24-ന്റെ ഫസ്റ്റ് ട്രാവൽ സ്റ്റോറീസിൽ ശ്രീലങ്കയാണ് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കെ, നമുക്ക് ശ്രീലങ്ക ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ശ്രീലങ്കയിൽ എത്തിയിട്ടുണ്ട്. ഒരു വണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനത് നോക്കിയിരിക്കുകയാണ്. മിസ്റ്റർ സുബിൻ, ഹായ്, നമസ്കാരം. സോബിൻ, Hi.
Hi.
Okay.
Welcome.
Straight കാണുന്നതാണ് ലോട്ടസ് ടവർ. കൊളംബോയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഐഡൻറ്റിറ്റിയാണ് ഈ ലോട്ടസ് ടവർ. ഇതാണ് റെസ്റ്റോറൻറ്റ്. എന്താണുള്ളതെന്ന് നോക്കണം. ഫുഡെന്ന് പറഞ്ഞാൽ ചോറും വൈറ്റ് റൈസിന്റെ ചോറും പിന്നെ ഫിഷ് മത്തിവാല എന്താണെന്നറിയില്ല. ഇത് roti naan and butter chicken. ഇതെല്ലാം കൂടെ ഒരു 3000 3500 ശ്രീലങ്കൻ റുപ്പീസ് ആയിട്ടുണ്ട്. അതായത് ഇന്ത്യൻ റുപ്പീസ് വരുമ്പോൾ ഒരു 1200. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.